ഇനി തൽക്കാൽ ടിക്കറ്റ് എളുപ്പത്തിൽ കിട്ടും. വെറും അഞ്ച് കാര്യങ്ങൾ മാത്രം ശ്രദ്ധിച്ചാൽ മതി. യാത്രകൾക്ക് ട്രെയിനിനെ ആശ്രയിക്കുന്നവർ നിരവധിയാണല്ലേ? കുറഞ്ഞ ചെലവും സമയലാഭവും യാത്രാ സുഖവുമാണ് ആളുകളെ ട്രെയിൻ യാത്രകളിലേക്ക് ആകർഷിക്കുന്നത്. എന്നാൽ പലപ്പോഴും train ticket booking എന്നത് വലിയ വെല്ലുവിളിയായി മാറാറുണ്ട്. I R C T C app വഴിയുള്ള ബുക്കിംഗ് ആണ് ദുഷ്കരമായി മാറാറുള്ളത്. ഇതിനായി റെയിൽവേ മന്ത്രാലയം സ്വറെയിൽ എന്ന പേരിൽ പുതിയൊരു ആപ്ലിക്കേഷൻ ഇപ്പോൾ പുറത്തിറക്കിയിട്ടുണ്ട്. നിലവിൽ പരീക്ഷണാടിസ്ഥാനത്തിലെ SwaRail app Google play സ്റ്റോറിലൂടെ ആൻഡ്രോയിഡ് ഉപഭോക്താക്കൾക്കായി ലഭ്യമാക്കിയിരിക്കുകയാണ്. ആപ്പിൾ ആപ്പ് സ്റ്റോറിൽ SwaRail app എത്തിയിട്ടില്ല. I R C T C app വഴിയോ വെബ്സൈറ്റ് വഴിയോ ഇപ്പോഴും train ticket booking സാധ്യമാണ്. അത്യാവശ്യ യാത്രക്കാർ വരുമ്പോൾ തൽക്കാൽ ടിക്കറ്റ് ബുക്കിംഗിന് ശ്രമിക്കുന്നവർക്കാണ് പലപ്പോഴും പ്രതിസന്ധികൾ നേരിടാറുള്ളത്. പതിവായി ടിക്കറ്റ് ബുക്ക് ചെയ്യുന്നവരേക്കാൾ വല്ലപ്പോഴും തൽക്കാൽ ടിക്കറ്റ് എടുക്കുന്നവർക്കാണ് ബുദ്ധിമുട്ടുകൾ നേരിടാറുള്ളത്. എന്നാൽ ചില ചെറിയ കാര്യങ്ങൾ ശ്രദ്ധിച്ചാൽ തൽക്കാൽ ടിക്കറ്റ് ഉറപ്പിക്കാൻ സാധിക്കും. അതെന്തൊക്കെയാണെന്ന് വിശദമായി തന്നെ പരിശോധിക്കാം. ആദ്യമായിട്ട് I R C T C app സൈറ്റിൽ ലോഗിൻ ചെയ്യുക. ടിക്കറ്റ് ബുക്കിംഗിന്റെ തലേന്ന് തന്നെ I R C T C ആപ്പിലോ സൈറ്റിലോ login ചെയ്ത് നോക്കണം. ബുക്കിംഗ് സമയത്ത് ലോഗിൻ ചെയ്യാൻ നോക്കുമ്പോൾ പലർക്കും യൂസർ നെയിം, പാസ്വേഡ് എന്നിവ മറന്നു പോകാറുണ്ട്. ഇത് ഒഴിവാക്കാനായിട്ട് തലേദിവസം തന്നെ ലോഗിൻ ചെയ്ത് പ്രശ്നങ്ങളില്ല എന്ന് ഉറപ്പാക്കേണ്ടതുണ്ട്. രണ്ട്, യാത്രക്കാരുടെ പേരും മറ്റ് വിവരങ്ങളും സേവ് ചെയ്യുക. ട്രാവൽ ലിസ്റ്റിൽ ആളുകളുടെ പേര് വിവരങ്ങൾ ചേർത്ത് വയ്ക്കുക. ഇങ്ങനെ ചെയ്യുന്നതിലൂടെ ടിക്കറ്റ് ബുക്കിംഗിന്റെ സമയത്ത് പേരും വിവരങ്ങളും ടൈപ്പ് ചെയ്യാൻ ആവശ്യമായ സമയം ലാഭിക്കാം. പേര്, വയസ്സ്, ബർത്ത് പ്രിഫറൻസ് തുടങ്ങിയ കാര്യങ്ങളാണ് സേവ് ചെയ്യേണ്ടത്. മൂന്ന്, കുട്ടികളുണ്ടെങ്കിൽ അവരുടെ വിവരങ്ങൾ ചേർക്കണം. ടിക്കറ്റ് എടുക്കേണ്ട പ്രായത്തിലുള്ള കുട്ടികളാണെങ്കിൽ അവരുടെ വിവരങ്ങൾ യാത്രാ ലിസ്റ്റിൽ ചേർക്കേണ്ടതുണ്ട്. യാത്രയിൽ കുട്ടികൾ കൂടെയുണ്ടെങ്കിൽ തൽക്കാൽ ടിക്കറ്റ് കിട്ടാനുള്ള സാധ്യത വർദ്ധിക്കുന്നതായിരിക്കും. നാല്, birth preference. Tatkal ticket book ചെയ്യുമ്പോൾ ബർത്ത് പ്രിഫറൻസ് അത്യാവശ്യമില്ലെങ്കിൽ കൊടുക്കാതിരിക്കുന്നത് നല്ലതാണ്. കാരണം ബർത്ത് പ്രിഫറൻസുമായി ബന്ധപ്പെട്ട വിവരങ്ങൾ സൈറ്റ് ശേഖരിച്ച് നിങ്ങളെ അറിയിക്കുന്ന സമയം ലാഭിക്കാൻ സാധിക്കും. അഞ്ച്, തൽക്കാൽ ബുക്കിംഗ് സമയം. തൽക്കാൽ ടിക്കറ്റ് ബുക്കിംഗിൽ സമയം അറിയേണ്ടത് പ്രധാനമാണ്. എ സി കോച്ചുകൾക്കുള്ള ബുക്കിംഗ് രാവിലെ പത്ത് മണിക്കും സ്ലീപ്പർ ക്ലാസുകൾക്കുള്ള ബുക്കിംഗ് രാവിലെ പതിനൊന്ന് മണിക്കുമാണ് ആരംഭിക്കുന്നത്. അതുപോലെ തന്നെ സ്ലീപ്പർ ആയാലും എ സി ആയാലും ബുക്കിംഗ് സമയത്തിന് ചുരുങ്ങിയത് മൂന്ന് മിനിറ്റ് മുൻപെങ്കിലും I R C T C പോർട്ടലിൽ ലോഗിൻ ചെയ്ത് കാത്തിരിക്കുക. കൃത്യസമയത്തിന് കാത്തിരുന്നാൽ ആളുകളെ കൂടുതലായി ലോഗിൻ ചെയ്യാൻ ശ്രമിക്കുമ്പോൾ സൈറ്റിന്റെ പ്രശ്നങ്ങൾ നേരിടാൻ സാധ്യതയുണ്ട്. അടുത്തത് പേയ്മെന്റ്. തൽക്കാൽ ടിക്കറ്റ് ബുക്കിംഗിന്റെ എല്ലാ പ്രോസസ്സുകളും പൂർത്തിയായി കഴിഞ്ഞാൽ പിന്നെ മിക്കവരും നേരിടുന്ന പ്രധാന പ്രശ്നമാണ് പേയ്മെന്റ്. പണമടയ്ക്കാൻ ശ്രമിക്കുമ്പോൾ അത് ലോഡായി വരാൻ ഒരുപാട് സമയമാണ് എടുക്കുന്നത്. ഡെബിറ്റ് അല്ലെങ്കിൽ ക്രെഡിറ്റ് കാർഡ് ഉപയോഗിച്ചാണ് പണം അടയ്ക്കുന്നതെങ്കിൽ കാർഡ് നമ്പർ, എക്സ്പയറി ഡേറ്റ്, പേര്, സി വി വി തുടങ്ങിയ കാര്യങ്ങൾ നൽകണം. ഇതിന് പകരം I R C T സിയുടെ ഇവാലറ്റിൽ ആവശ്യമായ പണം നിക്ഷേപിച്ചാൽ ഒറ്റ ക്ലിക്കിലൂടെ ബുക്കിംഗ് സമയത്ത് പണമടയ്ക്കാൻ സാധിക്കും. ഇത് തൽക്കാൽ ടിക്കറ്റ് ലഭ്യമാകുന്നതിന് പ്രധാനമാണ്.